ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ആമ്പലിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. നമുക്ക് നൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ കുറച്ചധികം വെറൈറ്റീസിൻ്റെ പൂക്കളെല്ലാം നമ്മളിതാ ഫോട്ടോയായിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ വീഡിയോ ആയിട്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളെ മെസ്സേജ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ആ സ്ക്രീൻഷോട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്ലാന്റുകളും നമുക്ക് നൂറ് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് വലിയ പ്ലാന്റുകൾ നമുക്ക് റേറ്റ് വരുന്നത്. നൂറ് രൂപ വരുമ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റുകൾ നമുക്ക് നൂറ് രൂപയ്ക്കില്ല കേട്ടോ. എങ്കിലും കുറച്ചധികം എല്ലാത്തിൻ്റെയൊക്കെ ഉണ്ട് താനും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കൃത്യമായിട്ട് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ ടോട്ടൽ പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്കിതാ കൊറിയർ ചാർജും കൂടെ നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിടയിൽ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.